എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland സ്വാഗതം. നല്ല മഞ്ഞുള്ള സമയമായത്. എല്ലാവർക്കും വരുന്നൊരു പ്രശ്നമാണ് ജലദോഷം, മൂക്കടപ്പ്. രാത്രിയിൽ ഫാനിട്ടുകൊണ്ട് കിടക്കും, അപ്പം മൂക്കടയ്ക്കും. അപ്പം ജലദോഷം ഉണ്ടെങ്കിൽ മൂക്കടപ്പും വരും. ജലദോഷം വന്നാൽ അണുക്കളൊക്കെ പുറത്തു പോകുമെന്ന് പറയും ജലദോഷം വന്ന്. പക്ഷേങ്കിൽ ഒരുപാടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടല്ലേ. അപ്പം നിർത്താതെ മൂക്കൊലിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലോ, അതിന് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഒറ്റമൂലിയാണ് ഇത്. ഇതെല്ലാവർക്കും അറിയാം, പനിക്കൂർക്ക. ഈ പനിക്കൂർക്ക കൊണ്ടാണ് നമ്മൾ ഈ ഒറ്റമൂലി ചെയ്യുന്നത്. ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പം ജലദോഷം പിടിച്ചു കെട്ടിയ പോലെ നിൽക്കും. ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്താൽ മതി. ഈ പനിക്കൂർക്കയുടെ ഇല, ഇതിപ്പോൾ എൻ്റെ പനിക്കൂർക്ക ഉണങ്ങിപ്പോയി, അതിൻ്റെ തലഭാഗം എടുത്തുകൊണ്ട് വന്നാൽ ഞാൻ. വലിയ ഇലയാണെങ്കിൽ രണ്ടോ മൂന്നോ ഇല മതി. പിന്നെ പച്ചമരുന്ന് എടുക്കുമ്പോൾ നമ്മൾ ഒറ്റ സംഖ്യയായിട്ടാണ് എടുക്കുന്നത്. ഇതിപ്പം ഇല്ലാതെ പോയി, അതുകൊണ്ടാണ്. അപ്പോൾ വലിയ ഇലയാണെങ്കിൽ രണ്ടോ മൂന്നോ ഇല മതി. അത് കഴുകി വൃത്തിയാക്കി വെച്ച് നമുക്ക് ഈ ഇലയൊന്ന് വാട്ടിയെടുക്കാം. ഇപ്പം ഞാൻ ഒരു തവിക്കകത്തോട്ടൊരു മൂന്നില വെച്ച് ചെറിയ തീയിൽ ഒന്ന് വാട്ടിയെടുക്കുക. ഈ തവി ചൂടാകുമ്പം ഈ ഇല വാടും. സാധാരണഗതിയിൽ നമ്മൾ വാഴയിലക്കകത്ത് വെച്ച് ഇത് വാട്ടിയെടുക്കുന്നത്. അപ്പം വാഴയിലക്കൊന്നും ആർക്കും വശമില്ലാതെയാണെങ്കിൽ ഈ പനിക്കൂർക്ക നമുക്കിങ്ങനെ തവിക്കകത്ത് വെച്ച് വാട്ടിയെടുത്താലും മതി. എന്താ ചെറുതായിട്ട് വാടാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറുതായിട്ടങ്ങ് വാടിയാൽ മതി. അപ്പോൾ തന്നെ അതിൻ്റെ നീര് നന്നായിട്ട് കിട്ടാൻ വേണ്ടിയാണ് നമ്മളിത് വാട്ടിയെടുക്കുന്നത്. ചവി തവിയുടെ ചൂട് കൊണ്ട് തന്നെ ഇത് വാടിക്കോളും. വാടിക്കരിയൊന്നും വേണ്ട, അല്ലെങ്കിൽ നമ്മൾ തിരുമ്മിയാലും നന്നായിട്ട് നീരൊന്നും വരികയില്ല. അപ്പോൾ ഇത്രയും ചെയ്താൽ മതി. ഇത് വാടിയോ ഞാൻ നോക്കട്ടെ. അപ്പോൾ ഈ ഒരു ഇലയും കൂടി ഒന്ന് വാടുന്നത് കണ്ടോ, വാടിയപ്പോൾ അതിൻ്റെ നിറം മാറി. ആ മതി മതി, ഇത് മതി. നമുക്ക് തീ മതി. ആ ഇതിപ്പോൾ വാട്ടിയെടുത്തോണ്ട് വന്ന ഈ പനിക്കൂർക്കയുടെ ഇല നമുക്കൊന്നെടുത്ത് തിരുമ്മി പിഴിയാം. തിരുമ്മി പിഴിഞ്ഞേ ഇതിൻ്റെ നീരെടുത്ത് നമ്മൾ മരുന്നുണ്ടാക്കുന്നത്. എന്താ വാട്ടിയപ്പോൾ നന്നായിട്ട് നീര് പോന്ന കുഞ്ഞിലേന്ന്, അല്ലെങ്കിൽ നമ്മൾ കയ്യിലിട്ട് തിരുമ്മി എന്നാൽ ആ നീര് പോരുകയല്ല.
കണ്ടോ, നീര് പോന്നു. ഇതിൻ്റെ ചണ്ടി കണ്ടോ, ഇത്രയും നീര് കിട്ടി. ആ ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരു പൊടി ചേർക്കാം. ആ അത് നമ്മുടെ രാസ്നാദിപ്പൊടിയാണ്. നമ്മൾ കുളിയൊക്കെ കഴിയുമ്പം തലനീരിറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട്, തല വെള്ളം താഴാതിരിക്കാനൊക്കെ നമ്മൾ നെറുകയിലിടുന്ന രാസ്നാദിപ്പൊടിയില്ലേ, ആ രാസ്നാദിപ്പൊടിയാണ് ഇതിനകത്തോട്ട് ചേർക്കുന്നത്. ആ ഒരു കാര്യം പറയട്ടെ, ഈ രാസ്നാദിപ്പൊടി തലയിൽ എണ്ണ വെക്കുമ്പം തുമ്മലും ജലദോഷവും തലനീരിറക്കമൊക്കെ വരുന്നവർ എണ്ണ വെക്കുന്നതിന് മുമ്പ് ഒരു ഞുള്ള് രാസ്നാദിപ്പൊടി തിരുമ്മി വെച്ച് എണ്ണ വെച്ച് പിന്നെ കുളി കഴിഞ്ഞ് നന്നായിട്ട് തല തോർത്തി വെച്ച് ഒരു ഒരു നുള്ള് രാസ്നാദിപ്പൊടിയും കൂടെ തേക്കുവാണെങ്കിൽ അങ്ങനെ എണ്ണയുടെ പ്രശ്നം അധികം ഉണ്ടാകുകയില്ല കേട്ടോ. ഉണ്ട് ഇത്രയും നീര് നമുക്ക് ആ രണ്ട് മൂന്ന് കുഞ്ഞിലേ ഇത്രയും നീര് കിട്ടി. ഈ നീരിനകത്തോട്ട് ഈ രാസ്നാദിപ്പൊടി ഒരു നുള്ള് അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇനി ഇത് കൈ കൊണ്ട് നമ്മൾ കൈ വെച്ച് നന്നായിട്ട് അങ്ങോട്ട് ചാരിച്ച് വെച്ച് ഇനി ഒന്നും ചെയ്യണ്ട. ഇത് നമ്മുടെ നെറുകയിൽ അങ്ങ് തൂത്ത് കൊടുത്താൽ മതി, നെറുകയിൽ ഇട്ട് കൊടുത്താൽ മതി. ഇത് കുറച്ച് കഴിയുമ്പം ജലദോഷം കുറേശ്ശെ കുറേശ്ശെ കുറയും. രണ്ട് മൂന്ന് പ്രാവശ്യം ഇടുമ്പോഴത്തേനും പൂർണ്ണമായിട്ടും മാറും. പനിക്കൊക്കെ നമ്മൾ പിന്നെ പനിക്കൂർക്കയില നെറുകെ പിഴിഞ്ഞൊഴിക്കാറുണ്ട് പിള്ളേർക്ക്. അപ്പം ഏറ്റവും ഫലപ്രദമായ മാർഗമാണ് ഇത്, ഞാൻ ചെയ്യാറുണ്ട്. കൊച്ചു പിള്ളേർക്കൊക്കെ ജലദോഷം വന്ന് മൂക്കടപ്പുമൊക്കെ വന്ന് കഴിയുമ്പം നമുക്ക് ആവി വലിപ്പിക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ആ മൂക്കടപ്പും ജലദോഷമൊക്കെ മാറും. പനിക്കൂർക്കയില കൊണ്ട് വെള്ളം ചൂടാക്കി നമ്മൾ പിള്ളേരെ കുളിപ്പിക്കാനുള്ള വെള്ളത്തിൽ ഇത് തിരുമ്മി പിഴിഞ്ഞ് ഇട്ടേച്ച് ആ വെള്ളം കൊണ്ട് കുളിപ്പിക്കുകയും അവർക്ക് പിന്നെ പനിക്കൂർക്കയില വാട്ടി തേൻ ചേർത്തതിൻ്റെ നീര് കൊടുക്കുകയൊക്കെ ചെയ്ത് കഴിയുമ്പം അവർക്ക് ഒരു പരിധി വരെയൊക്കെ പനിയും ജലദോഷമൊക്കെ നിയന്ത്രിക്കാൻ പറ്റും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതെല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇനിയൊരു വീഡിയോയുമായി വരുന്നത് വരെയും ബൈ.